ഇത് ഇത്തனை വെങ്കായം, ചിന്ന വെങ്കായം എത്തனை കിലോ இருக்கும்?
என்ன பேசணும்?
ഒരു ലോറി இருக்குமா?
ஆ இருக்கும் இருக்கும்,
இருக்கும். எந்த ஒரே இடத்துலயா அதான் ரெண்டு மூணு இடத்துல?
ஒரு இடத்துல இருக்கும்.
இது என்ன
ஒரே இடத்துல தான் இருக்கும்.
நீங்க கிருஷி பண்ணியதா அது என்னது இது?
நாங்கள் தான் பண்ணியிருக்கோம்.
ஓ ஓகே, அது ரெண்டு மூணு இடத்த கிடையாது, ஒரே இடத்துல ஒரே நிலத்துல உள்ளதுதான்.
இல்லை, ஒரே இடத்துல தான் பண்ணியிருக்கோம். 360 கிலோ பண்ணியிருக்கோம். 60 கிலோ பண்ணியிருக்கோம்.
360 கிலோ பன்னீர். ஓகே, இந்த சின்ன வெங்காயம் வந்துட்டு எத்தனை நாள் இருக்கும்? நீங்க இது இத்தனை சேல் பண்ணாம இருந்த 70 நாள் இருக்கும்.
70 நாள். 70 நாள்.
அப்போ 70 நாளுக்குள்ள முடிச்சா போதும்.
ஆ
ஓகே, ஒரு வாட்டி இது வந்துட்டு காய்க்கணும்னு எத்தனை நாள் எடுக்கும்? 100 நாள் எடுக்குமா? 150?
70 நாளில் எடுத்துரும்.
70 நாள்ல எடுத்துடும்.
எடுத்துரும்.
ஓ
நல்ல பக்குவமாக பார்த்து நோய் நொடி இல்லாமல் இருந்தால் 70 நாளில் பிச்சிடலாம்.
ஆ ஓகே. இது என்ன இது இந்த இது இது வளர்ந்து வரணும்னு என்ன பண்ணும்? சாணகம் போடுமா? என்ன போடும்?
ஆமாம், அந்த பூச்சி ஒட்டும், அதுக்கு மருந்து அடிக்கணும்.
ஆ அதில் ஓ சின்ன ஓகே ஓகே, അതൊക്കെ പോട്ടെ.
ആ நீங்க சொன்ன இடத்துக்கு பேர் என்ன?
ശരി, ഓക്കെ.
மேலே பாவூர்.
അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
அங்க இருக்குமா?
നമുക്ക് ഇവിടെ കായലിൻ്റെ അടുത്തിരുന്ന് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ഇവിടെ കാണാനും പറ്റും ഗൈസ്.
കൊണ്ടുപോയിട്ട് വിരിച്ചു.
வாங்க, தள்ளுவாங்க.
അങ്ങനെ അങ്ങനെ എടാ, ഇത് വീണ്ടും ചവറി വെച്ച് കളയാ. അവിടെ ചവറുണ്ട്, അവിടെ ആവശ്യമുള്ള ചവറുണ്ട്.
പായല് വിരിച്ചിട്ടാ
ഇഷ്ടംപോലെ വേസ്റ്റ് എല്ലാം കളഞ്ഞിട്ടാണ് എടുക്കേണ്ടത്.
ആ കൊറേ ഉണ്ട്, ചെറുതും എല്ലാം.
ആ
വെളിയിൽ കാണുമ്പോ വലുത് മാത്രമേ ഉള്ളു പോലെ.
ആ ഇല്ല വേണ്ട.
5 കിലോ അല്ലേ? നല്ല അവിടെ നല്ല ചുരുണ്ടി അല്ലേ?
3 കിലോ കൊടുക്കാം. 3, ഇത് രണ്ടായല്ലേ?
3
മതിയാ? ഒരു 1/2 കിലോ അര കൂടെ കൊടുക്കാം.
போட்டாச்சு.
100 രൂപ കൊടുക്കാം. നല്ല പെരുസ് വാசி കൊടുത്ത് കൊടുക്കും.
ம்
അടുത്ത് തന്നെ ആക്കണം.
ആ മതി.
മതിയാ?
ഒരു ബസ് നിറച്ച ആൾക്കാർ ടൂറിസ്റ്റ് വന്നതാണ് Sundarapandiapuram കാണാൻ വേണ്ടി. സുന്ദരപാണ്ഡ്യപുരത്ത് കാണാൻ വന്ന ആൾക്കാരാണ് ഇവിടെ വെങ്കായം മേടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ചെറിയ വെങ്കായം എല്ലാവരും 100 രൂപ, 3 കിലോ നമുക്ക് 4 കിലോയൊക്കെ ആയിട്ട് മേടിക്കാനൊക്കെ പറ്റും.
പൊടി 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 പൊടി.
പൊടിയൊക്കെ ഇപ്പോൾ ഒരു 4 കിലോ മേടിച്ചാൽ അപ്പോൾ 1 കിലോ വേസ്റ്റിലങ്ങ് പോകും.
എന്റെ കൂടെ ഉള്ള എണ്ണ
1. இங்கே தள்ளுங்க, இதை தள்ளுங்க.
4 കിലോയിൽ 1 കിലോ വേസ്റ്റ് ഇല്ല, ഇതിന് വെയിറ്റ് ഇല്ല.
വെയിറ്റ് ഇല്ല.
അവത്തങ്ങള് കഷ്ടപ്പെട്ട് കൊണ്ട് വെച്ചേക്കുന്നില്ലേ?
പിന്നെ നമ്മളങ്ങനെ ഇവരോടൊന്നും നമ്മളെ ഈ കോർപ്പറേറ്റ് കടയിൽ അവൻ
ആ
ആ
തോന്നിയ വില 100,
ആണ് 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 ആണ്,
കവറിലിട്ട് അവിടെ വെച്ചേക്കും.
ഒരു കിലോയ്ക്ക് 10 ഗ്രാം കൂടി അതിന്റെ വില.
അതിനും വില വരും.
ആ അവിടെ നമ്മുടെ ചോദിക്കുന്ന വില കൊടുക്കും.
1 രൂപ 2 രൂപ വീണ്ടും വരും എക്സ്ട്രാ. അത് സത്യം. ഇവരുടെ അടുത്തൊന്നും നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല.
100.
ഇവരൊക്കെയാണ്
100 ரூபா தான். 3 கிலோவுக்கு 100 ரூபா தான் கொடுத்துருக்கேன்.
അല്ല അല്ല, മൂന്നരല്ല, മൂന്നരയ്ക്ക് 100 രൂപ.
3 கிலோ
ആ
3.5-ക്ക് മേടിച്ചോണ്ടൊക്കെ പോയതോ?
கொஞ்சம் கூட போடுங்க,
മൂന്നരയ്ക്ക് 100.
ஏக்கா எப்படி தந்த? நீங்க தானே எக்ஸ்ட்ரா 10 ரூபா தந்தைய.
ഞാൻ 100 രൂപ, ഞാൻ 100 രൂപ. ആ നെല്ല് പിടി,
രണ്ട് പിടി പോട്ട് കൂട് പോട്ട്.
ஒரு ரெண்டு பிடி போடுங்க அண்ணா.
இந்த அக்காட்ட கட்டு பாருங்க, 100 ரூபா தந்துட்டாங்க.
ഒരു പിടി കൂടെ ഇട്, ഒരു പിടിയും കൂടെ ഇട്.
என்னதான் இவங்க அடுத்த ஆள்கிட்ட சொல்லி அவங்க வரும் வாங்குறதுக்கு.
ആ ഓക്കെ. കൊണ്ടാங்க. ഞാൻ 10 രൂപ കൊടുത്തേ സാർ, കഷ്ടമില്ലേ പാവങ്ങൾ.
ஆ
പാവങ്ങൾ.
100.
என்னதான் இப்படி செய்தோ
അടുത്ത പോട്.
ആ 3 കിലോ,
என்னமுன்னு தான் தெரியல.
അടുത്ത
எத்தனை கிலோ?
പ്രകൃതിയായിട്ടുള്ള സെയിലാണ്.
3 കിലോ 100.
3 കിലോ
ആ ത്രാസ് നേരെ പിടി ചേച്ചി, നേരെ പിടിക്ക് ത്രാസ്.
3 കിലോ അല്ല, 100 രൂപ. 3.5. ത്രാസ് നേരം പിടിയമ്മാ.
റാസ് ശരിയാവുന്നില്ല.
இந்த இது எப்படி?
நம்ம ஸ்ட்ரைட்டாக அடிப்பிடுங்க.
ഇവിടെ കൊണ്ട് കുരുങ്ങിയിരിക്കുന്നുണ്ട്.
ஒரு எலக்ட்ரிக் ത്രാസ് വാങ്ങി വെക്കണം.
ഈ ത്രാസൊക്കെ വന്നാലേ ഈഗൽ വെൺട്രോളൊക്കെ അടിച്ചെടുത്തൊന്ന്.